അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നൽ ഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഏറെ പ്രിയമുള്ളവരെ, റിനൈ പുലരിയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു തവണ പറഞ്ഞ ഹദീസ്, ലാ തഹ്ഖിറന്ന മിനൽ മഅറൂഫി ശൈഅ, ഒരു നന്മയെയും നിസ്സാരമാക്കി കളയാൻ പാടില്ല. വലൗ അൻ തൽഖാ അഖാക ബിവജ്ഹിൻ ത്വലീഖ്, അപരൻ്റെ സഹോദരൻ്റെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കുന്നത് പോലും. ചെറിയ ഹദീസാണ്, പറഞ്ഞതും ചെറിയ കാര്യമാണ്. അല്ല, അത് വലിയ കാര്യമാണ്. ആർക്ക്? അള്ളാഹുവിൻ്റെ മുന്നിൽ. ഒന്നിനെയും ചെറുതായി കാണാൻ പാടില്ല എന്നാണ്. നന്മകൾ ഒന്നിനെയും ചെറുതായി കാണാൻ പാടില്ല. ഒരു ചിരിയാണെങ്കിലും എന്നാണ്. ചിരി എന്നുള്ളത് എല്ലാവർക്കും സാധിക്കുന്ന കാര്യമല്ല. എപ്പോഴും നടക്കുന്ന കാര്യമാണോ? അതും അല്ല. എന്നാൽ നടക്കേണ്ടതില്ലേ? അങ്ങനെ ആവേണ്ടതുണ്ട്. ആവാൻ പറ്റുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ആയിഷ ബീവി പറഞ്ഞത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എപ്പോഴും ചിരിക്കുന്ന പ്രകൃതമായിരുന്നു എന്നാണ്. എപ്പോൾ നോക്കിയാലും റസൂലുള്ളാഹിന്റെ മുഖം പുഞ്ചിരി ഉണ്ടാവും. എന്നാൽ അട്ടഹസിച്ച് ചിരിക്കാറില്ല, ഉൾപ്പല്ലുകൾ കാണുന്ന രൂപത്തിൽ ചിരിക്കാറില്ല. പുഞ്ചിരിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് എന്നുള്ളതാണ് അടിവരയിട്ട് നാം ഉൾക്കൊള്ളേണ്ട വളരെ പ്രധാനപ്പെട്ട വിഷയം. അപ്പോൾ എന്താണ് ചിരി കൊണ്ടുള്ള ഗുണങ്ങൾ? വിശദീകരിക്കേണ്ടതാണ്, നമ്മൾ പഠിക്കേണ്ടതാണ്. ഇസ്ലാമികമായി എന്താണ് അവിടെ മെച്ചം? സ്നേഹം വർദ്ധിക്കാൻ, ബന്ധങ്ങൾ രൂഢമാവാൻ, ബന്ധങ്ങൾ ദൃഢമാവാൻ ഒക്കെ പുഞ്ചിരിയിലൂടെ സാധിക്കുമെന്നാണ്. അവനവൻ്റെ പ്രയാസങ്ങൾ മറക്കുവാനും അവനവന് സ്വന്തമായി സന്തോഷം കണ്ടെത്തുവാനും പുഞ്ചിരിയിലൂടെ സാധിക്കും. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് നമ്മിലൂടെ അപരനെ സന്തോഷിപ്പിക്കുക എന്നുള്ളതാണ്. ഒരാളോട് ചിരിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്. ആ രൂപത്തിൽ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ കഴിയുക എന്നുള്ളത് ഒരു വിശ്വാസിക്കുണ്ടാവേണ്ട വലിയ ഒരു ഗുണമാണ്. മറ്റുള്ളവൻ്റെ ബുദ്ധിമുട്ടിൽ നമ്മളും പങ്കുചേരുക എന്നുള്ളത് ഒരു വിശ്വാസിക്കുണ്ടാവേണ്ട ഏറ്റവും വലിയ ഗുണമാണ്.
മറ്റുള്ളവരുടെ സന്തോഷത്തിൽ പങ്കുചേരുക എന്നുള്ളത് ഒരു വിശ്വാസിക്കുണ്ടാവേണ്ട ഏറ്റവും വലിയ ഗുണമാണ്. ആ രൂപത്തിൽ ഒരു വിശ്വാസി നന്മയെ നിസ്സാരമാക്കരുത് എന്ന് പറഞ്ഞതുപോലെ തന്നെ ഗൗരവത്തോടെ കാണേണ്ട വിഷയമാണ് എല്ലാവരോടും പുഞ്ചിരിയോടെ, സ്നേഹത്തോടെ, സൗഹാർദ്ദത്തോടെ ആ രൂപത്തിൽ നല്ല ഒരു ബന്ധം സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളത് വളരെ ഗൗരവത്തോടു കൂടി കാണേണ്ട വിഷയമാണ്. അങ്ങനെ നല്ലൊരു ബന്ധമുണ്ടാക്കുക, നല്ലൊരു സമൂഹത്തെ സൃഷ്ടിക്കുക, നല്ലൊരു കൂട്ടുകെട്ടിനെ സൃഷ്ടിക്കുക, നല്ലൊരു സുഹൃദ് വലയത്തെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് ഇസ്ലാം പഠിപ്പിക്കുന്ന വലിയ ഒരു ദൗത്യമാണ്. നമ്മൾ എല്ലാവരും അതിനുവേണ്ടി ശ്രമിക്കണം. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.